എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുഞ്ഞുമോൻ ഗുരുക്കൾ, JYOTHI MARMMA THIRUMMU KALARI, Kavalam. ഇത് അനിയൻകുഞ്ഞു ഗുരുക്കൾ, JYOTHI MARMMA THIRUMMU KALARI, Kavalam. നമ്മുടെ കേരളത്തിൽ കുറേ ദിവസങ്ങളായി ഭാരിച്ച പേമാരി ഉണ്ട് ഉണ്ടാകുകയുണ്ടായി. ഈ പേമാരിയിൽ വയനാട്ടിലും തൃശ്ശൂരിലും അതിഭയങ്കരമായ ഉരുൾപൊട്ടലുണ്ടായി. അതിൻ പ്രകാരം കുറേ ആളുകൾ അവിടെ മരണപ്പെടുകയുണ്ടായി. ഈ മരണപ്പെട്ട എല്ലാ നമ്മളെ നമ്മുടെ ഹൃദയഭേദകമായ ഒരു സംഭവമാണ് അവിടെ നടന്നത്. ഞങ്ങളതിൽ വളരെയധികം വേദനിക്കുന്നു. ഈ മരണപ്പെട്ട എല്ലാവർക്കും JYOTHI MARMMA THIRUMMU കളരിയുടെ ആദരാഞ്ജലികൾ നേർന്നുകൊള്ളുന്നു. അതുപോലെ തന്നെ ആ ദാരുണ സംഭവത്തിൽ അനേകം പേർ അവിടെ രക്ഷാപ്രവർത്തനത്തിന് എത്തുകയുണ്ടായി. അതിൽ നമ്മുടെ സൈനികർ, അതായത് എയർഫോഴ്സ്, ആർമി, അതിൽപ്പെട്ട എല്ലാ സൈനികരും പോലീസുകാരും നമ്മുടെ സർക്കാർ, അതായത് ഗവൺമെൻറ് അതിൽ വളരെയധികം അതിനുള്ള സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർ, പിന്നെ വിവിധ സംഘടനയിൽപ്പെട്ട അതിൻ്റെ നേതൃത്വത്തിലുള്ള ആൾക്കാരും ആ സംഘടനയിൽപ്പെട്ട മറ്റ് അംഗങ്ങളും അവിടെ അനേകം പേർ ചെന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ആ രക്ഷാപ്രവർത്തനവും. അതുപോലെ തന്നെ ക്യാമ്പ്, അവർക്ക് വേണ്ട സാധനങ്ങള്, വീടുകള്, അവർക്ക് താമസ സൗകര്യങ്ങൾ എല്ലാം ഏർപ്പെടുത്തി അവർ വളരെ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ട എല്ലാ ആൾക്കാർക്കും ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ തിലകക്കാലം എന്ന മർമ്മത്തെക്കുറിച്ചാണ്. ഈ തിലകക്കാലം എന്ന മർമ്മത്തെ മർമ്മത്തെപ്പറ്റി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചിരുന്നു. ആ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് തിലകക്കാലത്തിൽ ക്ഷതമേറ്റ് കഴിഞ്ഞാൽ അതിൽ സംഭവിക്കുന്ന ചേഷ്ടകൾ, അതായത് അതിൻ്റെ പ്രഹരമേറ്റ് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അതിൻ്റെ അതിന് വേണ്ട അതിന് ചെയ്യേണ്ട മറു കാലങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതുപോലെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ തിലകക്കാലത്തിൽ ഉള്ള പ്രയോഗങ്ങളാണ്. അതിൻ്റെ പ്രയോഗവും അതിൻ്റെ ഒഴിവുകളാണ് ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ. അപ്പം ആ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇന്ന് അതിൻ്റെ ഒഴിവും പ്രയോഗങ്ങളും എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. നമുക്ക് അങ്ങോട്ട് പോകാം. തിലകാക്കാലത്തിൻ്റെ ഒന്നാമത്തെ പ്രയോഗമാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തിലകക്കാലത്തിൽ ഒന്നാമത്തെ ക്ഷതമേൽപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം, നോക്കാം, ശ്രദ്ധിക്കുക.
അടിവാരി പിടിച്ച് വലിച്ച് കയറി
ഇതിൻ്റെ ഒഴിവും മറുപ്രയോഗമാണ് ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. തിലകക്കാലത്തിൻ്റെ രണ്ടാമത്തെ പ്രയോഗവും അതിൻ്റെ ഒഴിവും മറുപ്രയോഗങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ആദ്യം തിലകക്കാലത്തിൻ്റെ പ്രയോഗം ആണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഒഴിവും മറുപ്രയോഗവും. അപ്പം നമുക്ക് നോക്കാം പ്രയോഗം എങ്ങനെയാണ് ചെയ്യുന്നത്.
തട്ടി കയറി.
ഇനി ഇതിൻ്റെ ഒഴിവും മറുപ്രയോഗങ്ങളാണ് വരുന്നത്. തിലകക്കാലത്തിൻ്റെ മൂന്നാമത്തെ പ്രയോഗമാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. മൂന്നാമത്തെ പ്രയോഗം അതിൻ്റെ ഒഴിവും മറുപ്രയോഗവും. അപ്പം ആദ്യം നമുക്ക് മൂന്നാമത്തെ പ്രയോഗം എങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഇതിൻ്റെ പ്രയോഗവും മറുപ്രയോഗങ്ങളാണ്, അതിൻ്റെ ഒഴിവുകളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. അത് നമ്മൾ സ്ലോ ചെയ്യുന്ന എങ്ങനെയാണ് നിങ്ങൾ ശ്രദ്ധിക്കുക. തിലകക്കാലത്തിൻ്റെ നാലാമത്തെ പ്രയോഗമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ പ്രയോഗവും മറുപ്രയോഗവും കൂടെ ചെയ്യും. ആദ്യം നമുക്ക് നോക്കാം അതിൻ്റെ പ്രയോഗം എങ്ങനെയാണെന്ന് നോക്കാം, ശ്രദ്ധിക്കുക. ഇനി അതിൻ്റെ പ്രയോഗവും മറുപ്രയോഗവും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, ശ്രദ്ധിക്കുക.
ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.